ഓം ശാന്തി. ഒരു ഗ്രാമത്തില് വളരെ നല്ലവരായ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അവർ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒന്നിച്ച് സ്നേഹത്തോടെയാണ് സഹകരിച്ചു വന്നത്. ഒരാളുടെ പേര് ആരവ്, രണ്ടാമത്തെ ആൾ സിയ, മൂന്നാമത്തെ ആൾ നീല. ഈ മൂന്ന് കുട്ടികളും തികച്ചും ഒരു സാധാരണ കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു. എന്നാൽ അവരുടെ ചിന്താഗതികളും അവരുടെ ജീവിത രീതികളും തികച്ചും വ്യത്യസ്തമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു അസാധാരണത്വം ആ കുട്ടികളിൽ ദർശിക്കാൻ സാധിച്ചു. അവർ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കും. അവിടെ ചെന്ന് കുറച്ചു നേരം വളരെ ദീർഘസമയം നിശബ്ദതയിലിരിക്കും. അതിനുശേഷം ആ ഗ്രാമത്തിലുള്ള വൃദ്ധരായ ആളുകളുടെ സേവനം ചെയ്യും. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഒരു ദിവസം ആ ഗ്രാമത്തിലേക്ക് ഒരു സന്യാസി എത്തിച്ചേർന്നു. ആ കുട്ടികളെ കണ്ടപ്പോ അദ്ദേഹത്തിന് വളരെ കൗതുകമായി. അപ്പോൾ ആ സന്യാസി ആ മക്കളോട് ചോദിച്ചു, ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും നിങ്ങൾ ശാന്തമായി വളരെ ഡിസിപ്ലിൻഡായി ഓരോ കാര്യത്തിൽ നിങ്ങൾ മുഴുകുന്നു, നിങ്ങൾക്ക് എത്ര സർവീസബിൾ മൈൻഡാണ് നിങ്ങളുടെ, ഇതെങ്ങനെ സാധിക്കുന്നു ഈ പ്രായത്തിൽ നിങ്ങൾ? അപ്പോൾ ചിരിച്ചുകൊണ്ട് സിയ പറഞ്ഞു, ബാബ, ഞങ്ങൾക്ക് ഈശ്വരന്റെ സ്നേഹം ലഭിക്കുന്നു. ഈ ഈശ്വരീയ സ്നേഹം തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ആധാരം. ഉടൻ തന്നെ സന്യാസി ആശ്ചര്യത്തോടുകൂടി ചോദിച്ചു, ഈശ്വരീയ സ്നേഹമോ? അതെന്താണ്? അതെങ്ങനെ ഇരിക്കും? ഉടനെ നീലു പറഞ്ഞു, ഏതുപോലെയാണോ സൂര്യന്റെ പ്രകാശം ഒരു ഭേദഭാവമില്ലാതെ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. സൂര്യപ്രകാശം ഇന്നയാൾക്ക് കിട്ടും, അല്ലാതെ കിട്ടില്ല, അങ്ങനെയില്ലല്ലോ. എല്ലാവർക്കും അത് സ്വീകാര്യമാണ്. സൂര്യന് പക്ഷാഭേദമില്ല, വാങ്ങുന്നവർക്കും ആ ചിന്തയില്ല, ഒരേപോലെ എല്ലാവരും അത് സ്വീകരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈശ്വരീയ സ്നേഹവും. ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, അതെല്ലാവർക്കും ലഭിക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഞങ്ങൾക്കും. എന്നാൽ ഞങ്ങൾ ആ ഈശ്വരീയ സ്നേഹം എന്താണെന്ന് ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നു.
ആ സ്നേഹത്തെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുന്നു. അതുതന്നെയാണ്, ആ ഈശ്വരീയ സ്നേഹമാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ മാർഗദർശി. ഉടൻ തന്നെ ആരോ പറഞ്ഞു, ആളുകൾ പറയാറുണ്ടല്ലോ സ്നേഹമാണ് ലോകം, നമ്മുടെ ജീവിതത്തിന്റെ ആധാരം തന്നെ സ്നേഹമാണെന്നല്ലേ പറയും. അപ്പോൾ ഞങ്ങൾക്കും അതുപോലെയുള്ള ഈശ്വരീയ സ്നേഹം ലഭിച്ചു. ആ ഈശ്വര സ്നേഹം ലഭിച്ചതിലൂടെ ഞങ്ങൾക്ക് നേടേണ്ടതെന്തോ അതെല്ലാം ഞങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ആ ഈശ്വരീയ സ്നേഹത്തിന് മുമ്പിൽ ഈ ലോകത്തിലുള്ള ഒന്നും തന്നെ ഞങ്ങൾക്കൊരു വിഷയമേ അല്ല. കാരണം ഞങ്ങൾ വളരെയധികം സംതൃപ്തരാണ്, സന്തോഷവാനാണ്. ഇത് കേട്ട് ആ സന്യാസിക്ക് വളരെയധികം സന്തോഷമായി. അദ്ദേഹത്തിന്റെ ഹൃദയവും സന്തോഷം കൊണ്ട് തുടിക്കാൻ തുടങ്ങി. അദ്ദേഹം അല്പസമയം കണ്ണുകളടച്ച് ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, സത്യമാണ് മക്കളെ നിങ്ങൾ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്ന ഏറ്റവും അമൂല്യമായ ധനവും ആ ഈശ്വരന്റെ സ്നേഹം തന്നെയാണ്. ഇന്ന് ഞാൻ സത്യമായ ഭക്തി എന്താണെന്ന് കണ്ടു. ഈശ്വരനെ അറിഞ്ഞ് ഈശ്വരനെ അനുഭവിക്കുന്നവർ ആരെന്ന്, ഹൃദയം കൊണ്ട് ഈശ്വരനെ സ്നേഹിക്കുന്നവരെന്ന് ഞാൻ മനസ്സിലാക്കി. ആ ദിവസം എല്ലാ ആളുകളും ആ കുട്ടികളെ ചുറ്റും തടിച്ചുകൂടി. അപ്പോൾ ആളുകളോട് ആ കുട്ടികൾ പറഞ്ഞു കൊടുത്തു, നമ്മുടെ ജീവിതത്തിൽ ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ഈശ്വരീയ സ്നേഹം തന്നെ നമ്മളെ പാലിച്ചു കൊണ്ടിരിക്കും. ഈ കുട്ടികളുടെ ഈ സന്ദേശം എല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിച്ച് അവരും ഈശ്വരനെ തൻ്റെ സ്വന്തമായി കാണാനും ഈശ്വരീയ സ്നേഹത്തിന്റെ അനുഭൂതി ചെയ്യാനും തുടങ്ങി. അതോടുകൂടി ആ ഗ്രാമത്തിലെ കാറ്റുപോലും പരിവർത്തനപ്പെടുകയാണ്. അവിടെ എവിടെ നോക്കിയാലും ശാന്തി, എല്ലാവരും സേവാഭാവം, എല്ലാവരും പരസ്പരം സത്യമായ സ്നേഹത്തോടുകൂടി ഇടപെട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഈശ്വരൻ നമുക്ക് നൽകുന്ന ഒരു പ്രത്യേക നിർദ്ദേശമാണ്, പരമാത്മാ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിന്റെ ആധാരം. സ്നേഹമാണ് ലോകം. സ്നേഹമുള്ളിടത്ത് നമ്മളെല്ലാം നേടുന്നു. സ്നേഹമില്ലെങ്കിലോ നമുക്ക് ലോകം തന്നെ അന്യമാണ്. അപ്പൊ സ്നേഹം ലഭിച്ചു എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഞാൻ മുഴുവൻ ലോകത്തെയും നേടിയെന്നാണ്. ആ ഒരു സ്നേഹത്തിന് വേണ്ടിയല്ലേ ലോകത്തിലുള്ള ഓരോ മനുഷ്യരും അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം ഒരിട്ട് സ്നേഹത്തിന് വേണ്ടി അവർ അലയുന്നു. പലരോടും ചോദിക്കുന്നു, പക്ഷെ കിട്ടുന്നതോ സ്വാർത്ഥമായ സ്നേഹം. അതിലൂടെ സ്നേഹത്തിന്റെ പേരിൽ തന്നെയാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിക്കപ്പെടുന്നത്.
സ്നേഹമാണ് നമുക്ക് വിശ്വാസം ഉണ്ടാക്കുന്നത്. ഒരു വ്യക്തിയെ സ്നേഹിച്ചു, വിശ്വസിച്ചു, പക്ഷെ അവരെന്നെ ചതിച്ചു. എന്തുകൊണ്ട്? നമ്മൾ ഏത് സ്നേഹത്തെ ഡിമാൻഡ് ചെയ്തു, ആത്മാവ് ആഗ്രഹിക്കുന്ന സ്നേഹം എവിടുന്ന് ലഭിക്കില്ല. അതുകൊണ്ട് ആ ഈശ്വരീയ സ്നേഹത്തെ നമ്മൾ സ്വീകരിക്കൂ, മനസ്സിലാക്കൂ, അനുഭവിക്കൂ. ഈ ജീവിതം നമ്മുടെ ജീവിതത്തിന്, അല്ലെങ്കിൽ ഈശ്വരീയ സ്നേഹം നമ്മുടെ ജീവിതത്തിന് നല്ലൊരു മാർഗദർശനം നൽകൂ. സദാസമയം ഈശ്വരന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കൂ. ഓം ശാന്തി.